തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
മേലാറ്റൂർ കിഴക്കുംപാടം G L P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി കളംപാട്ട് ശില്പശാല സംഘടിപ്പിച്ചു. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് കടന്നമണ്ണ ശ്രീനിവാസനാണ് ശില്പശാല നയിച്ചത്.
നാലാം ക്ലാസ്സിലെ കലകളുടെ നാട് എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കിയാണ് കിഴക്കുംപാടം ജി എൽ പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ കളംപാട്ട് ശില്പശാല സംഘടിപ്പിച്ചത്. കേരള സാംസ്കാരിക വകുപ്പിന്റെ അംഗീകാരമുള്ള ഇരുപത്തിയേഴ് അനുഷ്ഠാന കലകളിൽ ഒരുപക്ഷെ ഏറ്റവും പുരാതനമായതാണ് കളമെഴുത്ത്. അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ അനുഷ്ഠാന കലയെ പ്രകൃതിദത്തമായ പഞ്ചവർണ്ണ പൊടികളാൽ കളം വരച്ച് പരിചയപ്പെടുത്തിയപ്പോൾ ഏറെ ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ സ്വീകരിച്ചത്.
പ്രത്യേകിച്ച് പാഠപുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകളേക്കാൾ കൂടുതൽ ഏതൊരു കലയായാലും കണ്ട് അറിഞ്ഞ് നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കുമ്പോൾ അത്തരം കലകൾ കുട്ടികളുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കും. പ്രത്യേകിച്ച് നിങ്ങളെ പ്രായത്തിലുള്ള ചെറിയ കുട്ടികളാകുമ്പോൾ ഇത്തരം കലകൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ്. അതുകൊണ്ടാണ് ഇത്തരം കലാ ആവിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അനിവാര്യമാണ് എന്ന് പറയുന്നത്. ഏതായാലും കളമ്പാട്ട് നടക്കുന്നത് ക്ഷേത്രോത്സവങ്ങൾക്ക് മുന്നോടിയായിട്ട് ക്ഷേത്രങ്ങൾ, മനകൾ, കോവിലകങ്ങൾ ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് നടത്തുക. അതുപോലെ കളമ്പാട്ട് നടത്താൻ ഒരു പ്രത്യേക വിഭാഗമുണ്ട്, ഒരു പ്രത്യേക സമുദായമാണ് ഈ കളമ്പാട്ട് നടത്താറുള്ളത്. ഈ സമുദായത്തിന്റെ പേര് കല്ലാറ്റുകുറുപ്പ് എന്നാണ്. എന്താണ് കല്ലാറ്റുകുറുപ്പ്? കല്ലാറ്റുകുറുപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു സമുദായത്തിന്റെ ഉത്ഭവം ശരിക്ക് കൈലാസത്ത് നിന്നാണ്. കൈലാസത്ത്.
വിദ്യാർത്ഥികൾക്ക് മികച്ച അനുഭവമാണ് ഇതിലൂടെ നൽകാൻ സാധിച്ചതെന്ന് അധ്യാപകൻ പറഞ്ഞു.
ഇത് നാലാം ക്ലാസ്സിലെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് നാലാം ക്ലാസ്സിലെ കലകളെ പരിചയപ്പെടുത്തുന്ന കലകളുടെ നാട് എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് അതിനെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് ശ്രീ ശ്രീനിവാസൻ കടന്നമണ്ണ അദ്ദേഹമാണ് ഈ കളമെഴുത്ത് ശില്പശാലയ്ക്ക് നേതൃത്വം നൽകുന്നത്. കുട്ടികളൊക്കെ പ്രത്യേകിച്ചും ഇങ്ങനെ അന്യ അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങളെക്കുറിച്ച് ചെറു ചെറു ചെറിയ കുട്ടികൾക്ക് തന്നെ ഒരു ബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയ കളമെഴുത്ത് കലാകാരൻ കടന്നമണ്ണ ശ്രീനിവാസന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലാം കളമ്പാട്ട് ശില്പശാലയ്ക്കാണ് സ്കൂൾ സാക്ഷ്യം വഹിച്ചത്. കളമ്പാട്ടിന്റെ ഐതിഹ്യങ്ങൾ, അനുഷ്ഠാന ചടങ്ങുകൾ, കളമെഴുതുന്ന രീതി തുടങ്ങിയ വിശദമായ പ്രഭാഷണവും നടന്നു. പ്രധാന അധ്യാപകൻ സുഭാഷ് തോടയം, M Sivaprasad, P K Kavitha, P Sameer എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.